ലോകം സാക്ഷ്യം വഹിച്ച ഏറ്റവും വലിയ വിവാഹ മാമാങ്കത്തിനാണ് മുംബൈ സാക്ഷ്യം വഹിച്ചത്. ആനന്ദ് അംബാനിയുടെയും രാധിക മർച്ചന്റിന്റെയും വിവാഹം ആഗോള മാധ്യമങ്ങൾ പോലും ആഘോഷമാക്കിയിരുന്നു. ആ കല്യാണ വേദിയിലെത്താത്ത രാഷ്ട്രീയക്കാരും സിനിമാ താരങ്ങളും ഒന്നും തന്നെ രാജ്യത്തില്ല. ലോകം അംബാനിയുടെ പ്രൗഢിയിലേക്കും പത്രാസിലേക്കും ചുരുങ്ങിയപ്പോൾ കോൺഗ്രസ് നേതാക്കളാരും വിവാഹത്തിൽ പങ്കെടുത്തില്ല. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒന്നും ചടങ്ങ് നടക്കുന്നതിന് ഏഴയലത്ത് പോലും ഉണ്ടായിരുന്നില്ല. ക്യാമറ കണ്ണുകൾ രാഹുൽ ഗാന്ധിയെ തിരഞ്ഞപ്പോൾ രാജ്യത്തെ ജനങ്ങളിൽ ഒരാളായി, അവരുടെ പ്രതിപക്ഷ നേതാവായി ആ തിരക്കുകളിലാണ് രാഹുൽ ഗാന്ധി ഉണ്ടായിരുന്നത്. അംബാനി കുടുംബത്തിന്റെ കല്യാണത്തിന് ഭാഗമായത് ലോകം കണ്ട ഏറ്റവും വലിയ സെലിബ്രിറ്റികളും രാഷ്ട്രീയക്കാരുമാണ്. പ്രധാനമന്ത്രി മോദി വരെ സകല തിരക്കുകളും മാറ്റിവെച്ച് അംബാനിക്ക് വേണ്ടി എത്തിയെങ്കിൽ രാഹുൽ ഗാന്ധി സാധാരണക്കാർക്കൊപ്പമാണ് ആ ദിനം ചെലവഴിച്ചത്. അതേസമയം ബി ജെ പിയുടെ പുതിയ ആരോപണത്തിൽ പറയുന്നത് പ്രിയങ്ക ഗാന്ധി അംബാനി കുടുംബത്തിന്റെ വിവാഹ ചടങ്ങിൽ പങ്കെടുത്തുവെന്നും ആഘോഷത്തിന്റെ ഭാഗമായി എന്നുമാണ്. ഈ ആരോപണത്തിന് കുറിക്കുകൊള്ളുന്ന മറുപടിയുമായി കോൺഗ്രസ് രംഗത്ത് വന്നതോടെ ഒരിക്കൽ കൂടി ബി ജെ പിയുടെ പത്തി താണിരിക്കുകയാണ്. അനന്ത് അംബാനിയുടെ വിവാഹ സമയത്ത് പ്രിയങ്ക ഇന്ത്യയിൽ പോലും ഉണ്ടായിരുന്നില്ലെന്ന് പാർട്ടി നേതാവ് സുപ്രിയ ശ്രീനാഥെ പ്രതികരിച്ചതോടെ ബി ജെ പി വാലും ചുരുട്ടി ഓടുകയാണുണ്ടായത്. കഴിഞ്ഞ ദിവസം ബി ജെ പി നേതാവ് നിഷികാന്ത് ദുബെയാണ് ലോക്സഭയിൽ പ്രിയങ്കക്കെതിരെ ആരോപണം ഉന്നയിച്ചത്. ലോക്സഭയിലെ നിഷികാന്തിന്റെ ആരോപണം വലിയ തോതിൽ ചർച്ചയായതോടെയാണ് കോൺഗ്രസ് ശക്തമായി തന്നെ പ്രതികരിച്ചത്. ഈ പ്രചരണം തീർത്തും അസംബന്ധവും വസ്തുതാവിരുദ്ധവുമാണ്. പ്രിയങ്ക വിവാഹത്തിൽ പങ്കെടുത്തിട്ടില്ല. ആ സമയം അവർ രാജ്യത്ത് പോലും ഉണ്ടായിരുന്നില്ല. ആഭ്യന്തരമന്ത്രി അമിത്ഷാക്ക് ഇക്കാര്യം അറിയാം. എല്ലാവരെയും നിരീക്ഷിക്കുന്ന പഴയൊരു മോശം ശീലം അമിത്ഷാക്ക് ഉണ്ടെന്നും സുപ്രിയ പരിഹസിക്കുന്നുണ്ട്. റിലയൻസ് ബിസിനസ് ഗ്രൂപ്പിനെതിരെ എപ്പോഴും കോൺഗ്രസ് ആരോപണം ഉന്നയിക്കുമെങ്കിലും അവരുടെ ജനറൽ സെക്രട്ടറി അംബാനിയുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ പോയി എന്നതായിരുന്നു നിഷികാന്തിന്റെ ആരോപണം. അതേസമയം വ്യാജ ബിരുദമുള്ള എം പിക്ക് നുണ പറയുന്ന ശീലമുണ്ടെന്ന് ഇതുവരെ പ്രിയങ്ക ഗാന്ധി ലോക്സഭാ അംഗം കൂടി ആയിട്ടില്ലെന്നും സുപ്രിയ നിഷികാന്തിനെ ഉദ്ദേശിച്ച് ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. നേരത്തെ രാജ്യത്ത് നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ വിവാഹാഘോഷങ്ങൾ നടക്കുമ്പോൾ പിസക്കായി കാത്തിരിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയും ചെയ്തതാണ്. ഡൽഹിയിലെ ഒരു സാധാരണ റെസ്റ്റോറന്റിൽ രാഹുൽ ഗാന്ധി പിസയും ഓർഡർ ചെയ്ത് കാത്തിരിക്കുന്ന വീഡിയോയാണ് വൈറലായത്. നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ വിവാഹമെന്ന് സമൂഹ മാധ്യമങ്ങൾ വിലയിരുത്തുന്ന ആനന്ദ് അംബാനിയുടെയും രാധിക മർച്ചന്റിന്റെയും വിവാഹത്തിൽ രാജ്യത്തിനകത്തും പുറത്തും നിന്നുള്ള പ്രമുഖരുടെ വലിയ പ്രവാഹമാണുണ്ടായത്. രാഹുൽ ഗാന്ധിയെയും സോണിയാഗാന്ധിയെയും മുകേഷ് അംബാനി നേരിട്ടെത്തി വിവാഹത്തിന് ക്ഷണിച്ചിരുന്നു. സാധാരണക്കാർക്ക് അന്യമായ ആഡംബര വിവാഹ വേദിയിലേക്ക് ഇല്ലെന്ന് നെഹ്റു കുടുംബം പ്രഖ്യാപിക്കുകയായിരുന്നു.